SPOയുടെ ഉത്തരവിനെ മറികടന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ SPO കൊടുക്കാമെന്ന് പറഞ്ഞ 10 പാരഗ്രാഫുകൾ, 5 പേജുകൾ സർക്കാർ വെട്ടിമാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരെ സഹായിക്കാൻ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കൊപ്പം അതിഥികൾ ചേരും. അതിനു മുൻപ് TV പ്രസാദിലേക്ക് ഞാനൊന്ന് പോകുന്നു. TV Prasad, നമ്മളിപ്പോൾ പുറത്തുവിടുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ഈ സിനിമാ മേഖലയിലെ പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നതല്ലേ? വളരെ നിർണായക സ്വാധീനശേഷിയുള്ള താരങ്ങളുടെ പേര് ഈ റിപ്പോർട്ടിലുണ്ട് എന്ന് പരാമർശിച്ചതിന് ചേർന്ന് വരുന്ന ഭാഗങ്ങളാണ്, 10 ഖണ്ഡികകളാണ് ഇപ്പോൾ സർക്കാർ ഏകപക്ഷീയമായി ചട്ടവിരുദ്ധമായി അട്ടിമറിച്ചിരിക്കുന്നത്, വിവരാവകാശ ഓഫീസറുടെ ഉത്തരവിനെ മറികടന്ന് വെട്ടിമാറ്റിയിരിക്കുന്നത്. ആരെ സഹായിക്കാൻ? ഇവർക്ക് വളരെ നിർണായകമായ സ്വാധീനം ഈ സർക്കാരിലുണ്ട് എന്നതിന് തെളിവല്ലേ? power group അത്രമേൽ സ്വാധീന ശക്തിയുള്ള ഒരു സംഘമാണോ TV Prasad?
ഉറപ്പായും അരുൺ, കാരണം ഈ പവർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം അട്ടിമറിച്ചത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. കാരണം 4.5 വർഷത്തോളം ഈ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചു. പുറത്തുവിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ പറയുന്ന കാര്യങ്ങളിൽ ഒന്നിൽ പോലും സർക്കാർ നടപടിയെടുത്തുമില്ല. പക്ഷേ സർക്കാർ പറയുന്നത് നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ പൂഴ്ത്തിവെച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ പറയുന്ന 5 പേജ് അത് എന്തിനൊഴിവാക്കി എന്ന പ്രധാനപ്പെട്ട ചോദ്യമുയരുന്നത്. ആ 5 പേജിൻ്റെ, അതായത് 10 ഖണ്ഡികകളുടെ മുൻഭാഗത്തും അതിനുശേഷവും വരുന്ന ഭാഗം നമ്മൾ കണ്ടു. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ 5 പേജും എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെ വിവരാവകാശ കമ്മീഷണർ പറയാത്ത, സ്പെഷ്യൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പറയാത്ത ഒരു കാര്യം, അതായത് 5 പേജ് അതങ്ങനെ വെറുതെ അങ്ങില്ലാതായി പോവില്ല എന്നുള്ളത് മലയാളികൾക്ക് വ്യക്തമാണ്. അരുൺ, സംശയിക്കേണ്ടി വരും സർക്കാരിൻ്റെ നടപടിയിൽ. നേരത്തെ 4.5 വർഷം റിപ്പോർട്ട് പൂഴ്ത്തിയില്ല എന്ന് പറഞ്ഞ സർക്കാർ ഈ പറയുന്ന 5 പേജുകളുടെ കാര്യത്തിൽ, നിർണായകമായ ഈ 10 ഖണ്ഡികകളുടെ കാര്യത്തിൽ മറുപടി പറയേണ്ടതായി വരും. എന്തുകൊണ്ടാണ് ഇവർക്ക് മാത്രം ഇങ്ങനെ കഴിയുന്നത് എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ഇങ്ങനെ എത്ര കമ്മിറ്റി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, കമ്മീഷൻ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം സമർപ്പിച്ചതിന് പിന്നാലെ ഒന്നിക്കിൽ നിയമസഭയിലോ അതല്ലെങ്കിൽ പിന്നീട് മന്ത്രിസഭ തന്നെയോ പരസ്യപ്പെടുത്താൻ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് ഈ ഹേമ കമ്മിറ്റിയും ചർച്ച ചെയ്യപ്പെടുന്നത്. Hema Committee Report സമർപ്പിച്ചത് പുറത്തുവിട്ടില്ലെന്ന് മാത്രമല്ല, അതിൽ പറയുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പിന്നീട് ആവർത്തിക്കാതിരിക്കാൻ മാത്രമുള്ള ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായ കാര്യം. ഈ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അതിൻ്റെ തുടർച്ചയായാണ് ഇന്നിപ്പോൾ റോഷിപ്പാൽ പുറത്തുവിടുന്ന വാർത്ത. അരുൺ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നമ്മൾ reporter പരാതി കൊടുക്കാൻ പോവുകയാണ്. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. കാരണം വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകനുള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങളുടെ മേലാണ് സർക്കാർ കയറി കളിച്ചിരിക്കുന്നത്. പറയാത്ത ഭാഗങ്ങൾ നീക്കം ചെയ്തു. ഒരു പക്ഷേ അരുൺ, ആ പറയുന്ന നമുക്ക് റിപ്പോർട്ട് കിട്ടിയതിൻ്റെ തൊട്ട് മുമ്പുള്ള ശനിയാഴ്ച കോടതിയുടെ ഒരു തടസ്സങ്ങളുമില്ലായിരുന്നു, അന്ന് തരാൻ പറ്റുമായിരുന്നു. അന്നാണ് reporter വിവരാവകാശ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്. റോഷിപാൽ പോയി പരാതി കൊടുത്തു, വിവരാവകാശ കമ്മീഷണർക്കും ബോധ്യപ്പെട്ടു ഇന്ന് കൊടുക്കാൻ ഒരു സാങ്കേതിക തടസ്സവുമില്ല. പക്ഷേ എന്നിട്ടും ആ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നമുക്കന്ന് മറുപടി തന്നിരുന്നില്ല. യഥാർത്ഥത്തിൽ അരുൺ, ഇത്തരം കള്ളക്കളികൾ ഉള്ളത് കൊണ്ടാണോ സർക്കാർ ആ കഴിഞ്ഞ ശനിയാഴ്ചയും നമുക്ക് ആ റിപ്പോർട്ട് തരാതിരുന്നതെന്ന് നമ്മൾ സംശയിക്കണം. കാരണം ഈ കേസ് കോടതിയിലെത്തിയതിന് ശേഷമാണ്, നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ കോടതിയിലെത്തിയതിന് ശേഷമാണ് ഈ പ്രസക്തമായ ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നത്. ആദ്യം 4.5 വർഷം സംരക്ഷിച്ചു, അതിനുശേഷം പേജുകളുടെ രൂപത്തിലും സംരക്ഷണം നേടിയെടുക്കാൻ ബലപ്പെട്ടവരായി, അത്രയേറെ പവർ ഉള്ളവരായി ഈ പവർ ഗ്രൂപ്പുകൾ മാറുന്നു എന്നുള്ളതാണ്. അരുൺ, എന്തിനാണ് നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് നീതി? പാവപ്പെട്ടവനും ഇതുപോലെയുള്ള power group ഉൾപ്പെടുന്ന സിനിമാ മേഖലയ്ക്കും രണ്ട് നീതിയാണോ? സാധാരണക്കാരുടെ വിഷയമാണെങ്കിൽ ഇതായിരിക്കുമോ സർക്കാരിൻ്റെ ഒരു പ്രതികരണം? ഇത്രയേറെ ചർച്ചകളും കോലാഹലങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും ഈ പേജുകൾ നീക്കം ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? ഇന്ന് തന്നെ രാവിലെ പരാതി കൊടുത്ത ഉടനെ തന്നെ ആ പേജുകൾ കിട്ടാനുള്ള അവകാശം റോഷിപാലിനുണ്ട്, റിപ്പോർട്ടറിനുണ്ട്. കാരണം നമ്മൾ നിയമപ്രകാരം, വിവരാവകാശ നിയമപ്രകാരമാണ് അപേക്ഷ കൊടുത്തത്. അങ്ങനെയെങ്കിൽ അന്ന് ഉത്തരവിൽ ഇത് പറയാമായിരുന്നു. പക്ഷേ പറഞ്ഞതിന് ശേഷം വീണ്ടും നീക്കം ചെയ്യുക എന്ന് പറയുന്നത് അത് കള്ളക്കളിയാണ്, അത് ചിലരെ സഹായിക്കാനാണ്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ പല പ്രമുഖരായ നടന്മാരുടെയും പേരിലേക്ക് വരാൻ സാധ്യതയുള്ള ഭാഗങ്ങളായിരിക്കാം വെട്ടിമാറ്റിയത് എന്നുള്ളതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം TV Prasad, നമുക്ക് അല്പസമയത്തിനുള്ളിൽ അസഫ് അലി മുൻ DGP നമുക്കൊപ്പം ചേരും.
ഇതിൽ ഇരകളുടെ പേരില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ സംരക്ഷിക്കേണ്ടത് ഇതിലെ
നമുക്ക് അസഫ് അലിയോട് കൂടുതൽ നിയമവശങ്ങൾ ചോദിക്കാം. ഹരീഷ് വാസുദേവൻ സൂചിപ്പിച്ചതിനെ തുടർച്ചയായി ചില കാര്യങ്ങൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. കാരണം TV Prasad, ഈ പവർ ഗ്രൂപ്പിനെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ പേജുകൾ വെട്ടിമാറ്റി എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ മറ്റൊരു ഗൗരവമേറിയ വിഷയം കൂടിയില്ലേ? ഇതിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ ചട്ടലംഘനം നടത്തിയിട്ടുണ്ടോ എന്നൊരു സംശയം സ്വാഭാവികമായിട്ട് ആളുകൾക്കുണ്ടാവും. കാരണം ഈ സാംസ്കാരിക വകുപ്പാണ് ഈ റിപ്പോർട്ട് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് കൈമാറാനായി കൊടുക്കേണ്ടത്. ആ SPIO നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഇന്ന പേജുകൾ പുറത്തുവിടാമെന്ന് പറയുമ്പോൾ ആ പേജുകൾക്കും അപ്പുറം മറ്റു പേജുകൾ കൂടി പുറത്തുവിടേണ്ടതില്ല എന്ന് SPOയെ മറികടന്ന് സംസ്ഥാനത്തിലെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തീരുമാനിച്ചിട്ടുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നിയമവിരുദ്ധമായ ചട്ടവിരുദ്ധമായൊരു തീരുമാനമെടുത്തിരിക്കുന്നു അല്ലേ TV Prasad?
ഉറപ്പായും അങ്ങനെ സംശയിക്കേണ്ടി വരും അരുൺ. കാരണം നേരത്തെ പറഞ്ഞതുപോലെ 4.5 വർഷം അവർ പൂഴ്ത്തിവെച്ചതല്ല എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കാം. പക്ഷേ അരുൺ, ഈ 5 പേജുകൾ നമ്മുടെ റോഷിപാൽ ഉൾപ്പെടെയുള്ള വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്ത മാധ്യമപ്രവർത്തകർക്ക് കിട്ടേണ്ട ഈ 5 പേജുകളിൽ ഉൾപ്പെടുന്ന 10 പാരഗ്രാഫുകൾ ഏറ്റവും നിർണായകമാണ്. ലൈംഗിക ചൂഷണത്തെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളാണ് ഈ 10 പാരഗ്രാഫുകൾ. അത് മാറ്റിവെക്കാനുള്ള നിർദ്ദേശം കൊടുത്തതാരാണ്?
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അങ്ങനെയെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അത് വിവരാവകാശ കമ്മീഷണറെ
യെസ്, പൂർത്തീകരിച്ചോളൂ TV Prasad.
അങ്ങനെയെങ്കിൽ അരുൺ, ഞാൻ പറഞ്ഞു വരുന്നത് അത് വിവരാവകാശ കമ്മീഷണറെ അറിയിക്കാനുള്ള ബാധ്യതയെങ്കിലും ഈ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കില്ലേ? എന്തുകൊണ്ടാണ് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഇന്ന ഇന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയുള്ള പേജുകൾ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഈ കടും വെട്ട് നടത്തിയത്? ആ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അതിലുണ്ടാകുന്ന താല്പര്യം എന്തായിരിക്കും എന്നുള്ളതാണ്. ആ താല്പര്യം അരുൺ പറഞ്ഞു വന്നതുപോലെ ഇത് സർക്കാരിൻ്റെ താല്പര്യമാണ്, ഇത് വകുപ്പ് മന്ത്രിയുടെ താല്പര്യമാണ്, ഇത് സാംസ്കാരിക വകുപ്പിൻ്റെ താല്പര്യമാണ്. സർവോപരി കേരളത്തിലെ സിനിമാ വ്യവസായവും രാഷ്ട്രീയവും എല്ലാ അധികാരങ്ങളും കയ്യിൽ വയ്ക്കുന്ന ഈ പവർ ഗ്രൂപ്പിൻ്റെ താല്പര്യമാണ്. അരുൺ, ഒരു കാര്യം ഉറപ്പാണ്, ചെറിയ വിഷയങ്ങൾക്ക് പോലും വലിയ വായിൽ പ്രസംഗിക്കുന്ന കേരളത്തിലെ മഹാനടന്മാർ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല, ഇത്രയായിട്ടും മിണ്ടിയില്ല. ഇതിൻ്റെ ഭാഗമായി നിൽക്കുന്ന, സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന MLA ആണ് മുകേഷ്, ഇതുവരെ മിണ്ടിയില്ല.
എങ്ങനെ വാതുറക്കും ടി വി പ്രസാദ്? 97-ാമത്തെ പേജ് മുതൽ 107-ാമത്തെ പേജ് വരെ ഈ പവർ ഗ്രൂപ്പിലെ മഹാനടന്മാരുടെ ചെയ്തികളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്. ആ പേജ് വിവരാവകാശ കമ്മീഷൻ പുറത്തുവിടേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അത് പുറത്തുവിടാം എന്ന നിലപാടാണ് വിവരാവകാശ കമ്മീഷണർക്കുണ്ടായിരുന്നത്. സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും ആ ഭാഗങ്ങൾ പുറത്തുവിടാം എന്ന നിലപാടാണ് ഉണ്ടായിരുന്നത്. വിവരാവകാശ കമ്മീഷണർക്കും സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കും മുകളിൽ ആരാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് ഇവിടെ പ്രസക്തി. തീർച്ചയായും ടി വി പ്രസാദ്, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം. അല്ലമീൻ നമ്മുടെ പ്രതിനിധി കൂടെ ചേരുന്നു. സായികുമാറും നമുക്കൊപ്പം.